കലാസ്നേഹികളെ, അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി. ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം.
ഒന്നാമത്തെ ചോദ്യം, അച്ഛൻ്റെയും അമ്മയുടെയും പാല് ഒരുപോലെ കുടിക്കുന്ന മൃഗം ഏതാണ്? ഓപ്ഷൻസ്: എ എലി, ബി ആമ, സി കരടി, ഡി മുയൽ. ശരിയായ ഉത്തരം ഡി മുയൽ. രണ്ടാമത്തെ ചോദ്യം, കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പഴം ഏതാണ്? Options: A orange, B apple, C മുന്തിരി, ഡി പേരക്ക. ശരിയായ ഉത്തരം എ ഓറഞ്ച്. മൂന്നാമത്തെ ചോദ്യം, നായയുടെ പാല് കുടിക്കുന്ന രാജ്യക്കാർ ഏതാണ്? Options: A China, B Japan, C Vietnam, D Monaco. ശരിയായ ഉത്തരം ഡി മൊണാക്കോ. നാലാമത്തെ ചോദ്യം, ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്ന പഴം ഏതാണ്? ഓപ്ഷൻസ്: എ മാമ്പഴം, ബി വാഴപ്പഴം, സി വാൾനട്ട്, ഡി ആപ്പിൾ. ശരിയായ ഉത്തരം സി വാൾനട്ട്. അഞ്ചാമത്തെ ചോദ്യം, ചൂയിങ്കം വിൽക്കുന്നതും കഴിക്കുന്നതും നിയമവിരുദ്ധമായ രാജ്യം ഏതാണ്? Options: A Iran, B Qatar, C Singapore, D Saudi Arabia. ശരിയായ ഉത്തരം സി സിംഗപ്പൂർ. ആറാമത്തെ ചോദ്യം, മുയലിൻ്റെ ശരാശരി ആയുസ് എത്ര വർഷമാണ്? ഓപ്ഷൻസ്: എ 3 വർഷം, ബി 5 വർഷം, സി 7 വർഷം, ഡി 9 വർഷം. ശരിയായ ഉത്തരം എ 3 വർഷം. ഏഴാമത്തെ ചോദ്യം, വജ്രം ആദ്യമായി കണ്ടുപിടിച്ച രാജ്യം ഏതാണ്? Options: A India, B China, C Britain, D Brazil. ശരിയായ ഉത്തരം എ ഇന്ത്യ. എട്ടാമത്തെ ചോദ്യം, ലോകത്തെ ഏറ്റവും കൂടുതൽ ട്രെയിനുകളുള്ള രാജ്യം ഏതാണ്? Options: A India, B China, C Japan, D America.
ശരിയായ ഉത്തരം ഡി അമേരിക്ക. ഒമ്പതാമത്തെ ചോദ്യം, ഏത് മാസത്തിൽ ജനിക്കുന്നവരുടെ ജീവിതം എപ്പോഴും ദുരിതപൂർണമായിരിക്കും? Options: A June, B April, C August, D January. ശരിയായ ഉത്തരം ഡി ജനുവരി. പത്താമത്തെ ചോദ്യം, വെള്ളത്തിലിട്ട് കുതിർത്ത വാൾനട്ട് ദിവസവും കഴിക്കുന്നതിലൂടെ മാറുന്ന രോഗമേതാണ്? ഓപ്ഷൻസ്: എ ഷുഗർ, ബി പ്രമേഹം, സി ക്യാൻസർ, ഡി കൊളസ്ട്രോൾ. ശരിയായ ഉത്തരം ഡി കൊളസ്ട്രോൾ.